അപ്പൊ അത് അന്വേഷിച്ച് കണ്ടെത്തിയോണ്ടല്ലേ ആ സത്യം മനസ്സിലായേ? എന്റെ പേരെന്നാ മോനെ? ഒച്ചത്ത് പറ. സൂര്യനാരായണൻ. എത്ര ക്ലാസ്സിലാ പഠിക്കുന്നത്? 7-ല്, 8-ല്. ഒന്നോ രണ്ടോ വലുത് എന്റെ സ്കൂള്? എണ്ണത്തിൽ 1 2 3 ഒന്നോ വലുത് രണ്ടോ വലുത്? രണ്ടല്ലേ? എന്റെ അച്ഛൻ എത്ര മക്കളുണ്ട്? 2. ഒന്നാമത്തെ ആളാരാ? നീയല്ലേ? രണ്ടോ മോനല്ലേ? ആരാ വലുത്? അപ്പൊ ഒന്നല്ലേ വലുത്? അപ്പൊ മാഷ് പറഞ്ഞ എന്തോ കുഴപ്പമുണ്ട്. നാളെ സ്കൂളിൽ പോയി ചോദിക്കണം, മാഷ വീട്ടിലെത്തുമ്പോ ഒന്നാ വലുത്, സ്കൂളിലെത്തുമ്പോ രണ്ടാ വലുത്. എന്താ? അന്വേഷിക്കട്ടെ, അന്വേഷിക്കണം. അതിയാപനം. അങ്ങനെ ശ്വേതകേതു അതിയാപനം നടത്തിയത് കൊണ്ടാണ് ശ്വേതകേതു തന്റെ പിതാവിനോട് ചോദിച്ചത്, പിതാവേ ഞാൻ എവിടുന്നാ വന്നേ, ഞാൻ എങ്ങോട്ടാ പോകുന്നേ, ഞാൻ ആരാണ്? ഇതാണ് അധ്യാത്മം. മനസ്സിലായോ? ഞാൻ എന്താണ്? എവിടെ നിന്നോ വന്നു ഞാൻ, എവിടേക്കോ പോണു ഞാൻ എന്ന് തന്റെ ഗുരുനാഥനായ വിളക്കുമരമേ വിളക്കുമരമേ വെളിച്ചമുണ്ടോ. കുഷ്ഠരോഗി അശ്വമേധ നാടകത്തിൽ ഈ പാട്ട് പാടുന്നത് കേട്ടിട്ട് നാടകം കണ്ടവരെല്ലാം വിചാരിച്ചു സ്ട്രീറ്റ് ലൈറ്റ് കത്തായിട്ട് പാടിയതാണല്ലേ. വിളക്കുമരമേ വെളിച്ചമുണ്ടോ? അല്ല, അതിയാപനം നടത്തണം. അങ്ങനെ ആധ്യാത്മം അവനവനിലേക്ക് യാത്ര ചെയ്യുമ്പോ ഉള്ളിലൊരു ലോകമുണ്ട്, അകത്തെ ദർശനം. ആ ദർശനത്തിൽ നിന്നാണ് നമ്മുടെ എല്ലാ മതവും എല്ലാ ദൈവവും ഉണ്ടായത്, ദർശനങ്ങളിൽ നിന്നാണ്. ആ ദർശനമില്ലാതെ ഉപരിപ്ലവമായ ഭക്തി കൊണ്ടാണ് യഥാർത്ഥത്തിൽ ലക്ഷ്യം വെച്ചതൊന്നും നേടാത്തത്. കുച്ചിയിലിരുമൂടി കെട്ടുമായി വരുന്നു ഞാൻ, അച്ഛൻ കോവിലയ്യപ്പാ രക്ഷയേകു. സത്യമാം 18-ാം തൃപ്പടിയേറുമ്പോൾ ദർശനം നൽകണേ തമ്പുരാനേ. എന്ത് ദർശന? മലക്ക് പോയാൽ യോഗപട്ടാഭിഷിക്തനായിരിക്കുന്ന ധർമ്മശാസ്താവിന്റെ വിഗ്രഹം എന്റെ കണ്ണുകൊണ്ട് കാണാൻ കഴിയണേ എന്നാണ് പ്രാർത്ഥിച്ചതെന്ന് ധരിച്ചുവോ നിങ്ങൾ? തെറ്റ്. അവിടെ ഒരു ദർശനമുണ്ട്. ആ ദർശനം ഹരിശ്രീതൻ മുത്തുകൾ വിരൽപ്പൂവിൽ വിടർത്തിയ ഗുരുവിന്റെ ശ്രീപദങ്ങൾ വണങ്ങി ശിരസിൽ ഇരുമൂടിക്കെട്ടുകളും താങ്ങി 18-ാം പടി കേറി ഭഗവാനെ തൊഴുമ്പം അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ആ ഉദ്ദാലകാരുണി ശ്വേതകേതുവിനോട് പറഞ്ഞ മറുപടി. താൻ ആരാണ്, താൻ എവിടുന്നാ വന്ന്, താൻ എങ്ങോട്ടാ പോകുന്നതെന്നുള്ള ശ്വേതകേതുവിന്റെ ചോദ്യമുണ്ടല്ലോ. അതിന് ഉദ്ദാലകാരുണി പറഞ്ഞ മറുപടി, പല പർവ്വതങ്ങളിൽ പെയ്ത മഴത്തുള്ളി ഒഴുകി കടലിലെത്തിയാൽ ആ കടലിലെ ഒരു തുള്ളി വെള്ളത്തിന് പറയാൻ കഴിയുമോ താൻ ഏത് പർവ്വതത്തിൽ പെയ്ത മഴത്തുള്ളിയാണെന്ന്? ഏ ശ്വേതകേതു, തത്വമസി, ആ മഴത്തുള്ളി നീയാകുന്നോ. ശബരിമലയിൽ എഴുതി വെച്ചിരിക്കുന്നത് അത് നീയാകുന്നോ. ഏത്? ബ്രഹ്മം. ബ്രഹ്മം എവിടെയുണ്ട്? അഹം ബ്രഹ്മാസ്മി, എന്നിലെല്ലാ ബ്രഹ്മമുണ്ട്. ഞാൻ ശ്വസിക്കുന്ന വായു, എല്ലാവരും ശ്വസിച്ച് പുറത്തുവിട്ട വായുവിന്റെ അംശം എവിടെയെങ്കിലും എനിക്ക് കിട്ടും. എന്റെ വയറ്റിൽ പോയി ഉപ്പ് കടല് കുറുക്കിയിട്ടാണ് ഉപ്പുണ്ടാക്കുന്നത്. ആ കടൽ എന്ന് പറഞ്ഞാൽ ഭൂമിയിലെ പസഫിക് സമുദ്രം, അറ്റ്ലാന്റിക് സമുദ്രം, കാസ്പിയൻ കടലും ചെങ്കടലും കരിങ്കടലും ഇന്ത്യൻ മഹാസമുദ്രവും ബംഗാൾ ഉൾക്കടലും അറബിക്കടലും എല്ലാം ഒറ്റ കടലാ, അല്ലെ? ഒറ്റ കടലാണ്. ആ ഒറ്റക്കടലിൽ അമേരിക്കയിൽ നിന്ന് മരിച്ച മനുഷ്യനും ചൈനയിൽ നിന്ന് മരിച്ച മനുഷ്യനും ഇന്ത്യയിൽ നിന്ന് മരിച്ച മനുഷ്യനുമെല്ലാം അവന്റെ ശരീരത്തിലുള്ള ഉപ്പ് ലാവണ്യം മണ്ണിൽ കുഴിച്ചിട്ടാൽ അത് മണ്ണിലലിഞ്ഞ്, മഴ പെയ്താൽ അത് വെള്ളത്തിലലിഞ്ഞ്, അത് തോട്ടിലൂടെ കടലിലെത്തൂലേ? അപ്പൊ ഈ ഭൂമിയിൽ ഏതാണ്ട് 1 ലക്ഷം കോടി മനുഷ്യരുടെ ശവം അടക്കം ചെയ്തിട്ടുണ്ട്. ആ മനുഷ്യരുടെ മുഴുവൻ ശരീരത്തിലെ ഉപ്പ് കടലിലെത്തിയിട്ടുണ്ട്. ആ കടലിലെ ഉപ്പ് കുറുക്കിയെടുക്കുമ്പോ ആ ഉപ്പിൽ ആരുടെയൊക്കെ ഉപ്പുണ്ട്? അബ്രഹാം ലിങ്കന്റെ ഉപ്പുണ്ട്, മാർട്ടിൻ ലൂതർ കിങ്ങിന്റെ ഉപ്പുണ്ട്, നെൽസൺ മണ്ടേലയുടെ ഉപ്പുണ്ട്, മഹാത്മാഗാന്ധിയുടെ ഉപ്പുണ്ട്, കേളപ്പജിയുടെ ഉപ്പുണ്ട്, ഷേക്സ്പിയറിന്റെയും കാളിദാസന്റെയും ഉപ്പുണ്ട്. എല്ലാം ചേർന്നിട്ടാണ് നമ്മളിലേക്ക് എത്തുന്നത്. അഹം ബ്രഹ്മാസ്മി. അതുകൊണ്ടാണ് ചോറ് കൊടുക്കുമ്പോ ശരീരത്തിന് ചോറും മനസംസ്കാരത്തിന്റെ ഉപ്പും കൊടുക്കുന്നില്ലേ? ഉപ്പും ചോറും നൽകുവാനുണ്ണിയെ ഗുരുവായൂർ കൊണ്ടുപോകുന്നൊരു പാട്ടില്ലേ? ഉപ്പും ചോറും ആ കൊടുത്തവൻ. സംസ്കാരത്തിന്റെ പ്രതീകമാണ് ഉപ്പ്. ONV കുറുപ്പിന്റെ ഉപ്പെന്ന് പറയുന്ന കവിത വായിച്ചിട്ടുണ്ടോ? അതിൽ നിന്നാണ് എനിക്ക് ആശയം പിടികിട്ടത്. പ്ലാവില കൊട്ടിയ കുമ്പിളിൽ തുമ്പതൻ പൂവ് പോലിത്തിരി ഉപ്പു തരിയെടുത്താവി പാറുന്ന പൊടിയരിക്കഞ്ഞിയിൽ തൂവിക്കൊണ്ടു പറയുന്നു മുത്തശ്ശി, ഉപ്പു ചേർത്താലേ രുചിയുള്ളു കഞ്ഞിയിൽ. കഞ്ഞി ജീവിതമാണ്, സംസ്കാരത്തിന്റെ ഉപ്പ് ചേർക്കണം. അവസാനത്തെ വരി, നിന്നിലെ ഉപ്പായി തീരുമീ മുത്തശ്ശി. മുത്തശ്ശി നമ്മുടെ ഉപ്പാൻ. കഴിഞ്ഞുപോയ തലമുറയല്ലേ നമ്മിലേക്ക് ലയിച്ചു ചേർന്നത്. ഞാൻ പറയുന്ന മലയാള ഭാഷ ഞാൻ കണ്ടുപിടിച്ചതോ എന്റെ അച്ഛൻ കണ്ടുപിടിച്ചതോ എഴുത്തച്ഛൻ കണ്ടുപിടിച്ചതോ അല്ലല്ലോ. എത്രയെത്ര തലമുറകളിലൂടെ, നാരായത്തുമ്പിലൂടെ, പേനത്തുമ്പിലൂടെ, തൂലികത്തുമ്പിലൂടെ, നാവിൻ തുമ്പിലൂടെ കൊണ്ടുവന്നതാണ് ഈ ഭാഷ. അവരുടെ ഉപ്പല്ലേ എന്റെ ഭാഷ.
തലമുറ തലമുറയായിട്ട് വരിക. ആ ഉപ്പ് പുതിയ തലമുറയിലേക്ക് ലയിച്ചു ചേർക്കുന്ന പ്രക്രിയ നടത്താനുള്ള ഇടമായിട്ട് മാറണം ക്ഷേത്രം. നിങ്ങളുടെ വീട്ടിൽ പൂജാമുറി ഉണ്ടായിട്ട് എന്ത് കാര്യം? അവിടെ ദൈവമുണ്ടോ? ഇല്ല. ചിത്രങ്ങളും വിഗ്രഹങ്ങളും കൊണ്ട് മാത്രം ദൈവമുണ്ടാവില്ല. ആ ചിത്രങ്ങളും വിഗ്രഹങ്ങളും മനസ്സിലാവാഹിച്ചിട്ട് ആ മനസ്സും മനസ്സും തമ്മിൽ സംവേദനം നടത്തിയിട്ട് ഒരച്ചു കത്തിച്ചിട്ട് പ്രകാശം ഉൽപ്പാദിപ്പിക്കുമ്പോൾ അവിടെ ദൈവമുണ്ടാകുന്നു. ദൈവം എന്ന വാക്കിനർത്ഥം എന്താണ്? ദൈവം എന്ന വാക്കിനർത്ഥം ദിവാകരൻ, സൂര്യൻ, ദിവം പ്രകാശം, പ്രകാശം കൊടുക്കുന്നവനാണ് ദൈവം. ആദ്യം പ്രാർത്ഥിച്ചത് സൂര്യനാരായണനെയാണ്. ഓം നമഃശിവായ, ഓം നാരായണായ, ഗംഗണപതിയേ നമ എന്ന മന്ത്രങ്ങളെല്ലാം മുന്നിൽ ആദ്യത്തെ മന്ത്രം വേദങ്ങളുടെ മൂലമന്ത്രം എന്താണെന്നറിയുമോ? വേദങ്ങളുടെ മൂലമന്ത്രം കേട്ടിട്ടുണ്ടോ? മനസ്സാകുന്ന പത്മതീർത്ഥത്തെ ഉണർത്താൻ വേണ്ടിയിട്ട് ഈ മന്ത്രത്തെ കുറിച്ചൊരു പാട്ടുണ്ട്. പത്മതീർത്ഥമേ ഉണരു, മാനസ പത്മതീർത്ഥമേ ഉണരു, അഗ്നിരഥത്തിലുദിക്കുമുഷസ്സിൻ അർഘ്യം നൽകൂ, ഗന്ധർവ സ്വരഗംഗയൊഴുകൂ, ഗായത്രികൾ പാടൂ. ഓം സത് സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത്. സൂര്യഗായത്രി മനസ്സാകുന്ന പത്മതീർത്ഥത്തെ ഉണർത്താനാണ്. മനസ്സുണരുന്നത് കൊണ്ടാണ് മനുഷ്യന് മാത്രം ദൈവമുണ്ടായത്. പക്ഷിമൃഗാദികൾ ആർക്കും ദൈവമുണ്ടോ? ഇല്ല. നമ്മൾ ഗണപതിയുടെ പ്രതീകമായി ആനയെ പ്രാർത്ഥിക്കാറുണ്ട്. പക്ഷെ ആന തിടമ്പെഴുന്നള്ളുന്നത് അതിന് ഭക്ഷണം കൊടുത്ത് പരിശീലിച്ചത് കൊണ്ടാ. അതിനറിയില്ല തന്റെ തലയിലിരിക്കുന്ന ദേവനാണെന്ന് അറിയില്ല. മനുഷ്യന് മനസ്സുണ്ട്. ആ മനസ്സ് ഗുരുവും ശരീരം ലഘുവാകുമ്പോഴാണ് നമ്മൾ മനുഷ്യരാവുന്നത്. മൃഗങ്ങൾക്ക് ശരീരം ഗുരുവും മനസ്സ് ലഘുവായി. ഈ ഗുരു എന്ന് പറഞ്ഞാൽ മാഷല്ല കേട്ടോ. കുട്ടിയേക്കാൾ വലുതായ ബുദ്ധിയുള്ളത് കൊണ്ടാണ് മാഷന്മാരെ ഗുരുക്കൾ എന്ന് വിളിക്കുന്നത്. ഗുരു എന്ന് പറഞ്ഞാൽ വലുത് എന്നർത്ഥം. ഗുരുതരമായ പരിക്ക് പറ്റി എന്ന് പറഞ്ഞാൽ മാഷക്ക് പരിക്ക് പറ്റി എന്നല്ല, വലിയ പരിക്ക് പറ്റി എന്നാണ്. ലഘു എന്ന് പറഞ്ഞാൽ ചെറുത്. പണ്ട് സ്കൂളിൽ വൃത്തം പഠിച്ച പണ്ടത്തെ തലമുറയിൽപ്പെട്ടവർക്കറിയാം, ദീർഘാക്ഷരം ഗുരുവും ഹ്രസ്വാക്ഷരം ലഘുവാണ്, അല്ലേ? യരത ഭജസ മന 8 ഗണങ്ങളെല്ലാം പഠിച്ചവർക്കറിയാം. ഗുരു വലുത്. ഈ ഗുരു ലഘുവിനെ പിടിച്ചു വലിക്കും. അപ്പൊ നിന്നാൽ ഗുരുത്വം, നിന്നില്ലെങ്കിൽ ഗുരുത്വക്കേട്. അതാ ഗുരുത്വക്കേട്. നിങ്ങൾ കുട്ടികളെയും കൂട്ടി തലശ്ശേരി ടൗണിൽ പോയ ചെക്ക റോഡ് മേലേക്ക് പോയപ്പോ പിടിച്ചു വലിക്കൂലേ? അപ്പൊ അടങ്ങിയിരുന്നാൽ ഗുരുത്വമുള്ള ചെക്കൻ. എന്നാൽ അടങ്ങിയിരുന്നാണ്ട് ഓടിയാൽ ഗുരുത്വക്കേട്, ഗുരുത്തക്കേട്. ഭൂമി വലിയതും ആപ്പിൾ ചെറിയതുമാണ്. വലിയ ഭൂമി ചെറിയ ആപ്പിളിനെ പിടിച്ചു വലിച്ചപ്പോ ഭൂമിക്ക് ഗുരുത്വബലം ഉണ്ടെന്ന് കണ്ടെത്തി ഐസക് ന്യൂട്ടൻ. അതാ ഭൂഗുരുത്വ ബലം. മനസ്സിലായോ? വലുതേതാ? മൃഗങ്ങൾക്ക് വലുത് ശരീരമാ, ഗുരു ശരീരമാ, മനസ്സ് ലഘുവാ.
ലഘുവാണ് എന്ന് പറഞ്ഞാൽ ഈ അമ്പലപ്പറമ്പിൽ ഒരു പശു വന്നു, അതിന് മൂത്രമൊഴിക്കാൻ മുട്ടി, ചാണുകൊള്ളണം തോന്നി. ശരീരം പറയാ ഇപ്പൊ ചാണുകൊള്ളണം, ഇപ്പൊ മൂത്രമൊഴിക്കണം. അപ്പൊ മനസ്സ് ഏയ് ഇവിടെ പറ്റില്ല, ആളുണ്ട്, ആലയിലെത്തട്ടെ എന്ന് പറയോ? ഇല്ല, ആടെ മൂത്രമൊഴിക്കും, ആടെ ചാണകടും. പട്ടികൾ റോഡിൽ വെച്ച് ഇണചേരും. കല്യാണം വേണ്ട, നിശ്ചയക്കാർ വേണ്ട, പന്തല് വേണ്ട, മാല വേണ്ട, അല്ലേ? ശരീരം എന്താ പറയുന്നത് അത് മനസ്സ് കീഴ്പ്പെടും. മനസ്സ് മൃഗങ്ങൾക്കുണ്ട് കേട്ടോ. നിങ്ങൾ വീതി കുറഞ്ഞ റോഡ് മേലെ കൂടി ഒരു നായി കിടക്കുന്ന പകുതിക്ക് ഒരു സ്കൂട്ടർ വരുന്നു. നായി തല പൊന്തിച്ച് നോക്കി, സ്കൂട്ടറാന്ന് കണ്ട ആൾ കിടന്നിറക്കിയെന്ന് അനങ്ങൂല, കാരണം സ്കൂട്ടറിന് കൂട്ട സ്ഥലമുണ്ടല്ലോ. അതിന്റെ പുറകെ ഒരു കാറോ ലോറിയോ വന്നു. അപ്പൊ നായി എണീറ്റ് മാറിക്കൊടുക്കും. കാരണം സ്കൂട്ടറിന്റെ വീതി എത്രയാന്നും കാറിന്റെ വീതി എത്രയാന്നുള്ള കണക്ക് ആർക്കറിയാം? നായിക്കറിയാം. അതുകൊണ്ടല്ലേ എണീറ്റ് മാറിക്കൊടുക്കുന്നത്. എന്നാ നമ്മളെ കൂട്ടത്തിലെ ചില നായിയൊക്കെ അറിയില്ല, റോഡ് മേൽ വെച്ച് പോകും, കണ്ടില്ലേ ബ്ലോക്കാക്കുന്ന അല്ലേ? മൃഗങ്ങൾക്ക് മനസ്സുണ്ട്, പക്ഷെ ആ മനസ്സ് ശരീരത്തിന് കീഴ്പ്പെടും. നമ്മുടെ മനസ്സ് ശരീരത്തെ അടക്കി ഭരിക്കുമ്പോഴേ നമ്മൾ മനുഷ്യനാവൂ. നമ്മുടെ മനസ്സ് ശരീരം പറയാ ഇപ്പൊ ഇവിടെ മൂത്രയിക്കണം, പൊയ്ക്കുവോ? മനസ്സ് പറയൂ ഏയ് അനങ്ങാണ്ട് കിടന്നോ പെരുങ്കുടലേ, വീട്ടിലെത്തട്ടെ. ശരീരം ഇപ്പൊ ഭക്ഷണം കഴിക്കണം, പൈസയുണ്ടോ കീശയില്? മനസ്സ് ചോദിക്കും, ഉണ്ടൊക്കെ തിന്നാ മതി. ഇപ്പൊ പാതിരക്ക് ഒരു കുട്ടിക്ക് തോന്നുക 11 മണിക്ക് ഇപ്പം ചിക്കൻ കബാബ് കഴിക്കണം, അപ്പൊ ബൈക്ക് എടുത്ത് പോവാ. അതിന്റെ കാരണം ഓ മൃഗമായി, അവന്റെ മനസ്സ് ശരീരത്തിന് കീഴ്പ്പെട്ടു. മനസ്സിലായില്ലേ? അവിടെയാണ് നമ്മൾ മനസ്സ് ഗുരുവാ.